നിലമ്പൂരിലെ വിജയം യു ഡി എഫ് വലിയ ആഘോഷമാക്കിയിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം എൽ ഡി എഫ് ഭരിക്കും. ഇത് ആവർത്തിച്ചു പറയുന്നുണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും congress നേതാക്കളും. ഇന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അക്കാര്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, ആശാ വർക്കർമാരുടെ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പോഴത്തെ മുന്നണി വെച്ച് ജയിക്കാൻ കഴിയും എന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന congress നേതാക്കൾ എന്തിനാണ് പിന്നെ ജോസ് കെ മാണിയുടെ പിറകെ പോകുന്നത്? Jose K Mani L D F വിടുന്നു, Kerala Congress M L D F വിടുന്നു, ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. രാഹുൽ ഗാന്ധി നേരിട്ട് ജോസ് കെ മാണിയുമായി ചർച്ച നടത്തി, ഹൈക്കമാൻഡാണ് നേതൃത്വം കൊടുക്കുന്നത് തുടങ്ങിയ വാർത്തകൾ കേരളത്തിലെ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജോസ് കെ മാണി ഒരു മണിക്കൂർ മുമ്പിട്ട Facebook പോസ്റ്റുണ്ട്, എല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് എൽ ഡി എഫിനെ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉജ്ജ്വല വിജയം സമ്മാനിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രവർത്തകർ, കേരള congress എം പ്രവർത്തകർ സജ്ജരായിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം Facebook പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. Facebook പോസ്റ്റ് നമുക്ക് വായിക്കാം. അത് ഇങ്ങനെയാണ്: മുന്നണി മാറ്റം സംബന്ധിച്ചുള്ള വ്യാജ വാർത്തകളെ കേരള congress എം പൂർണ്ണമായും തള്ളുന്നു. ഇടതു മുന്നണിയുടെ അവിഭാജ്യ ഘടകമായ കേരള congress എം മുന്നണിയെ രാഷ്ട്രീയമായി ശക്തിപ്പെടുത്തുന്നതിനും മുന്നണിയുടെ ജനകീയ അടിത്തറ വിപുലപ്പെടുത്തുന്നതിനുമായി നിരന്തരം പരിശ്രമിക്കുകയാണ്. നേതൃസ്ഥാനത്തിന്റെ പേരിൽ കലഹിക്കുന്ന യു ഡി എഫിനെ രക്ഷിക്കാൻ ചില കേന്ദ്രങ്ങൾ തുടർച്ചയായി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇടതു മുന്നണിക്ക് അഭിമാനകരമായ വിജയം സമ്മാനിക്കാൻ പാർട്ടി ഘടകങ്ങളെ പൂർണ്ണമായും സജ്ജമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ താഴെ തട്ടിൽ നടക്കുകയാണ്. മലയോര മേഖലയിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ കേരള congress എം ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പ്രത്യേക ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചിട്ടുണ്ട്. വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരത്തിനായി കേരളത്തിലെ ഗവൺമെന്റിന് ഒപ്പം പ്രതിപക്ഷവും കേന്ദ്ര സർക്കാർ നിലപാടിന് എതിരായി ശബ്ദം ഉയർത്തുകയാണ് വേണ്ടത്. ഇക്കാര്യത്തിൽ ഒരേ നിലപാട് ഉയർത്തുന്നതിൽ പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരുന്നത് സഹായകരമാകും. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ കേരള congress എം ഉയർത്തുന്നതിനെ മുന്നണി രാഷ്ട്രീയ ചർച്ചകളുമായി കൂട്ടുകെട്ടുന്നതിന്റെ ലക്ഷ്യം വില കുറഞ്ഞ രാഷ്ട്രീയമാണ്. അതിനെ പാർട്ടി പൂർണ്ണമായും തള്ളുന്നു. മൂന്നാം തവണയും എൽ ഡി എഫിനെ കേരളത്തിൽ അധികാരത്തിൽ എത്തിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകും. കേരള congress എമ്മിന്റെ രാഷ്ട്രീയ നിലപാട് മാറുമെന്ന പ്രതീക്ഷയിൽ ആരെങ്കിലും വെള്ളം തിളപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ അത് വാങ്ങി വയ്ക്കുന്നതാണ് ഉചിതം. ഇതിനപ്പുറം എന്ത് മറുപടിയാണ് ജോസ് കെ മാണി നൽകേണ്ടത്?
എന്ന് വെച്ചാൽ പുച്ഛിച്ച് തള്ളുകയാണ് ജോസ് കെ മാണി ഇത്തരം നിലപാടുകളെ. congress നേതാക്കൾ എപ്പോൾ മാധ്യമങ്ങളെ കാണുമ്പോഴും kerala congress എമ്മുമായി ചർച്ച നടത്തും, വരികയാണെങ്കിൽ വാതിൽ മലർക്കെ തുറന്നു വെച്ചിട്ടുണ്ട്, എപ്പോൾ വേണമെങ്കിലും വരാം, Jose K Mani U D എഫിനോടൊപ്പം വരണം തുടങ്ങിയ പ്രസ്താവനകൾ നടത്തുന്ന congress ഇന്റെ യു ഡി എഫിന്റെ നേതാക്കൾ ആ വെള്ളം വാങ്ങിവെച്ചേര് എന്ന് പറയുകയാണ് ജോസ് കെ മാണി. അവസാനത്തെ വാചകമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ഒന്നുകൂടി വായിക്കാം. അതിങ്ങനെയാണ്: kerala congress എമ്മിന്റെ രാഷ്ട്രീയ നിലപാട് മാറുമെന്ന പ്രതീക്ഷയിൽ ആരെങ്കിലും വെള്ളം തിളപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ അത് വാങ്ങി വയ്ക്കുന്നതാണ് ഉചിതം എന്ന്. ഇതിനപ്പുറം ഒരു മറുപടി പറയാനില്ല congress നേതാക്കളോട്. എന്തിനാണ് congress നേതാക്കൾ kerala congress ഇന്റെ പിറകെ ഇങ്ങനെ നടക്കുന്നത്? നിലമ്പൂരിൽ ജയിച്ചതോടുകൂടി ഞങ്ങളിതാ ഈ മുന്നണി സംവിധാനം വെച്ച് ജയിച്ചു വരും എന്ന് പറയുമ്പോൾ എന്തിനാണ് ജോസ് കെ മാണിയുടെ പിറകെ പോകുന്നത്? എന്തിനാണ് kerala congress എം വേണമെന്ന് പറയുന്നത്? എന്തിനാണ് ആർ ജെ ഡിയെ ഒപ്പം കൂട്ടാൻ ശ്രമിക്കുന്നത്? ആർ ജെ ഡി എൽ ഡി എഫിന്റെയും ഭാഗമല്ല പൂർണ്ണമായും. അങ്ങനെയുള്ള ആർ ജെ ഡിയെ വീണ്ടും തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. യു ഡി എഫ് വിട്ടുപോയ കക്ഷികളെ മുഴുവൻ ഒന്നിപ്പിക്കുക എന്നത് പുതിയ കെ പി സി സി പ്രസിഡന്റിന്റെ രാഷ്ട്രീയ ദൗത്യമാണ് എന്നാണ് പറയുന്നത്. എന്തിന്? ഈ ചോദ്യം വളരെ പ്രസക്തമല്ലേ? എന്ന് വെച്ചാൽ നിലവിലുള്ള മുന്നണി സംവിധാനം വെച്ച് രക്ഷപ്പെടില്ല യു ഡി എഫ് എന്ന് congress നേതാക്കൾക്ക്, യു ഡി എഫ് നേതാക്കൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് kerala congress ഇനെ ഒന്ന് ഒപ്പം കൂട്ടാൻ ശ്രമിക്കുന്നത്. മധ്യ kerala ത്തിൽ kerala congress എമ്മില്ലാതെ രക്ഷയില്ല. എറണാകുളം ഒഴികെയുള്ള ജില്ലകളിൽ congress നിലം തൊടില്ല എന്ന് congress ഇന് നന്നായി അറിയാം. മലബാറിൽ മുസ്ലിം ലീഗിന്റെ പച്ചപ്പിൽ ഏതാനും സീറ്റുകൾ ജയിച്ചു വരാൻ കഴിയും. എന്നാൽ മധ്യ kerala ത്തിൽ ഒരു രക്ഷയില്ല, എറണാകുളം ജില്ലയിൽ ഒഴികെ. അതുകൊണ്ട് അത് മറികടക്കണം. അതിനുവേണ്ടിയുള്ള തന്ത്രം എങ്കിലേ രക്ഷപ്പെടൂ എന്ന് അറിയാം congress നേതാക്കൾക്ക്. നിലമ്പൂരിലെ വിജയം ഒരു വിജയമല്ല, അത് സാങ്കേതികാർത്ഥത്തിൽ മാത്രമുള്ള വിജയമാണ്, രാഷ്ട്രീയമായ പരാജയമാണ് അവിടെ സംഭവിച്ചത് എന്ന് നന്നായി അറിയുന്നവരാണ് congress നേതാക്കൾ. പ്രത്യേകിച്ച് രമേശ് Chennithala യെ പോലെയുള്ള നേതാക്കൾ, കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള നേതാക്കൾ. അതുകൊണ്ട് തന്നെയാണ് അവർ kerala congress മാണി ഗ്രൂപ്പിനെ ഒപ്പം കൂട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അത് പൂർണ്ണമായും തള്ളുകയാണ് ജോസ് കെ മാണി ചെയ്യുന്നത്. ആ വെള്ളം വാങ്ങി വെച്ചേര് എന്ന് പറയുന്നു kerala congress മാണി ഗ്രൂപ്പ് നേതാവ് ജോസ് കെ മാണി.